നമ്മൾ ആദ്യമേ തന്നെ ഈ കട്ടൻ കാപ്പി എന്നാൽ ശൂന്യമായ ഒരു പിന്നെ കിടക്കുന്ന സ്ഥലത്തേക്ക് പാറപ്പുറത്ത് വെള്ളം വീഴുന്ന പോലെ ആദ്യം നീരാവിയായി പോകും. ഇത് മൊത്തം അങ്ങോട്ട് ശരീരത്തിൽ വലിച്ചെടുക്കും. കാരണം ഈ ചായയും കാപ്പിയാണ് ഏറ്റവും വലിയ വിഷം, പഞ്ചസാര ഉള്ള സാധനങ്ങൾ. അപ്പോൾ ഈ വിഷം 100% നല്ല അങ്ങ് വലിച്ചെടുക്കും, മൊത്തം വലിച്ചെടുക്കും, രക്തത്തിലേക്ക് വലിച്ചെടുക്കപ്പെടും. അതാണ് നിങ്ങൾക്കൊരു കിക്ക് കിട്ടിയെന്ന്, കട്ടൻ കാപ്പി കുടിക്കുമ്പോൾ ഒരു കിക്ക് കിട്ടിയെന്ന് പറയുന്നത് it is not positive, it is negative. Soda കുടിക്കുമ്പോൾ കിട്ടുന്ന kick it is not positive, it is negative. അപ്പോൾ നമ്മൾ ഒരിക്കൽ പോലും, അപ്പോൾ നമ്മൾ ഇച്ചിരി കട്ട വെള്ളം കുടിച്ചിട്ടാണ് പിന്നെ പിന്നെ നമ്മൾ ചെല്ലുന്നത് ആ വെള്ളത്തിലേക്കാണ്. അപ്പോൾ കുഴപ്പമില്ല, അലിഞ്ഞു പൊക്കോളും. അതല്ലാതെ ഈ കട്ടൻ കാപ്പി ആദ്യമേ കുടിച്ചാൽ അത് നിങ്ങളുടെ ശരീരത്തിൽ ആ കട്ടൻ കാപ്പിൻ്റെ നിക്കോട്ടിനും കാർബൺ മോണോക്സൈഡും ശരീരത്തെ നശിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് രണ്ടെണ്ണം. അതുകൊണ്ട് നമ്മൾ ഇതൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്.